കോതമംഗലം ബ്ലോക്കിൽ ദേശീയ മത്സ്യ കർഷക ദിനാചരണവും മത്സ്യ കർഷക സംഗമവും സംഘടിപ്പിച്ചു. ബ്ലോക്കിലെ മികച്ച മത്സ്യ കർഷകനുള്ള അവാർഡ് കോട്ടപ്പടി സ്വദേശി കെ എം തമ്പിക്ക് ചടങ്ങിൽ സമ്മാനിച്ചു. പ്രേരിത പ്രജനനത്തിലൂടെ രാജ്യത്ത് ആദ്യമായി മത്സ്യക്കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ചതിന്റെ ഓർമ്മ പുതുക്കിയാണ് ജൂലൈ പത്ത് ദേശീയ മത്സ്യ കർഷക ദിനമായി ആചരിക്കുന്നത്. കോതമംഗലം ബ്ലോക്ക് തല ദിനാചരണവും മത്സ്യകർഷക സംഗമവും block panchayat president P A M Basheer ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് വളർത്തു മീനുകളടക്കം അന്യ സംസ്ഥാനത്ത് നിന്ന് കടന്നു വരുന്ന വലിയ സാഹചര്യം നിലനിൽക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് തേന് വാർത്തകളിലൂടെ നാം മനസ്സിലാക്കുന്നു, കൊടിയ വെ- വിഷം കലർത്തിയ ടൺ കണക്കിന് മാലിന്യം നമ്മുടെ സംസ്ഥാനത്തേക്ക്, മാലിന്യമായ മത്സ്യം നമ്മുടെ സംസ്ഥാനത്തേക്ക് കടന്നു വരുന്നു. ഇതെല്ലാം പിടിക്കപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ നിലനിൽക്കുമ്പോൾ വിഷരഹിതമായ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെന്റും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വിവിധങ്ങളായ മത്സ്യം ഉൾപ്പെടെ, പച്ചക്കറി ഉൾപ്പെടെ, പഴവർഗ്ഗങ്ങൾ ഉൾപ്പെടെ, പാലുൾപ്പെടെ ഉൽപ്പാദിപ്പിച്ച് സ്വയം പര്യാപ്തത വരുത്തുന്നതിന് വേണ്ടി നിരവധി അനവധി പദ്ധതികളാണ് നമ്മുടെ ബ്ലോക്ക് തലത്തിലും സംസ്ഥാന തലത്തിലും നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്.
മത്സ്യകൃഷി രീതികളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചവർക്കുള്ള അവാർഡുകൾ വിതരണം ചെയ്തു. മികച്ച മത്സ്യകർഷകനുള്ള അവാർഡ് കോട്ടപ്പടി കൈനിക്കുടി കെ എം തമ്പി കരസ്ഥമാക്കി. വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. മാമച്ചൻ Joseph, Bindu Sasi, Jomy Thekkekara, Sally Ipe, James Korampel, Nisamol Ismail, Annie's Francis, T K Kunjumon, doctor S Anupam, Shaji Bessy, T M Sabeena, Jomon, M T Jisha, Shaji Varghese, Indu Madhavan തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.